ഏതോ ഫ്രീക്കന്മാരാണല്ലോ.
ഫ്രീക്കന്മാരൊക്കെ ഒന്ന് ഇങ്ങോട്ട് അടുത്തേക്ക് വരുമോ?
ഏ അല്ല, സാധാ ആളുകളാ, ഫ്രീക്കന്മാരൊന്നല്ല.
ഫ്രീക്കന്മാരല്ല, ചു- ചുള്ളന്മാരെന്ന് പറഞ്ഞാൽ കുഴപ്പമുണ്ടോ?
അത് ആ, അല്ല,
സുന്ദരന്മാരല്ലേ? എവിടുന്നാ സുന്ദരന്മാർ? എവിടുന്നാ? ആ, കണ്ണൂരിലെ ചെക്കന്മാരാ. ആഹാ.
കണ്ണൂർ ഗഡികളാ. ആദ്യമായിട്ട് Pooram കാണാൻ വരികയാണോ?
എങ്ങനെയുണ്ട് കണ്ണൂര്? കണ്ണൂർ
അല്ല, ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് വന്നിട്ടുണ്ട്. ഇവര് കുറെ ആൾ ആദ്യമായിട്ട് വരുന്നതാണ്.
ആദ്യം ആദ്യമായിട്ട് കണ്ടിട്ട് എന്താ കണ്ണൂരുകാരന് തോന്നുന്നത്?
വളരെ ഒരു എക്സൈറ്റ്മെന്റ്.
നിങ്ങൾക്ക് അവിടെ തെയ്യവും തിരക്കല്ലേ?
അതെന്ത് എക്സൈറ്റ്മെന്റ്?
ഇവിടെ വരുമ്പോ Pooram കാണുമ്പോ എങ്ങനെയുണ്ട്? നല്ലന്നെ ആവേശം.
ആവേശം, ആവേശം, ആവേശം തന്നെ.
കണ്ണൂരിന്റെ ആവേശം വരട്ടെ, പവർ വരട്ടെ. എങ്ങനെയാണ്, എങ്ങനെ എങ്ങനെ നിങ്ങളെ പവർ കാണിക്കാം?
എന്താ വരണ്ട പവർ? എങ്ങനെയാ വരണ്ട പവർ? ഞങ്ങള്
ഏ?
അത് നിങ്ങൾ എങ്ങനെയാ പവർ എടുക്കലേ ഒന്ന് പറഞ്ഞേ.
പാട്ട് പാടിയാണോ, ഒച്ച വെച്ചാണോ, എങ്ങനെ നിങ്ങൾ ഒരു പവർ കാണിക്കുന്നേ?
ഏ, അവരുടെ പവർ എടുക്കൽ എങ്ങനെയാ?
പവർ എടുക്കാറുണ്ട്.
അതെ, അതാ ഒച്ച വെച്ച് പവർ എടുത്തേ.
അപ്പൊ കണ്ണൂരിന്റെ ഡ്രസ്സൊക്കെ പറഞ്ഞ് നേരത്തെ അവിടുന്ന് വാങ്ങി വന്നാണോ അതോ
അവിടുന്ന് അവിടുന്ന് അവിടുന്ന്
ആ ഓ,
തലശ്ശേരിയിലാണോ?
തലശ്ശേരി, തളിപ്പറമ്പ്, തളിപ്പറമ്പ്.
ഇപ്പൊ നിങ്ങൾ എപ്പോഴേ ബുദ്ധവാദയിലാണോ?
അതെ അതെ, സമാധാനമാണ് ഞങ്ങള്, സമാധാനമാണ്.
എല്ലാവരും സമാധാന സമാധാനപ്രിയരാണ്.
കണ്ണൂരിൽ നിന്ന് എത്തിയ സമാധാന പ്രിയരായ
ഏ, മ- ഈ മോളിൽ മോളിലത്തെ ഇത് കണ്ടായിരുന്നോ? ആ കുറിപ്പ് കണ്ടായിരുന്നു?
ഗാസയിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അപ്പൊ നമ്മള് സമാധാനത്തിലേക്ക് വേണ്ടിയിട്ട് എല്ലാ രാജ്യവും സമാധാനത്തിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുക.
അതെ, നിങ്ങൾ മോളിലെ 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 കുറിപ്പ് കണ്ടോ? മോളിലെ കുറിപ്പ് കണ്ടോ നിങ്ങള്? പൂരമാണ് ലഹരി, ഉത്സവമാണ് ലഹരി, അല്ലേ?
ഞങ്ങൾക്കും അത് തന്നെയാണ്,
അതിനൊപ്പം നിങ്ങൾ നിൽക്കുകയാണ്.
ആ, തൃശ്ശൂരിലെ കുട്ടികൾക്ക് അഭിനന്ദനങ്ങൾ.
ജീവിതമാണ് ലഹരി.
നിങ്ങൾ ജീവിതമാണ് ലഹരി.
അടിപൊളി അടിപൊളി,
ജീവിതമാണ് ലഹരി.
അതെ, അപ്പൊ ജീവിച്ച് ലഹരി കണ്ടെത്താണല്ലേ?
സൂപ്പർ.
അപ്പൊ മൊത്തം ഇവിടെ ഉണ്ടാവും ഇന്ന്? യാ, യാ, യാ. നാളെ രാവിലെ പോയുള്ളൂ.
കഴിഞ്ഞിട്ടേ പോളൂ. ഓക്കെ.
അപ്പൊ കണ്ണൂരിന്റെ സാന്നിധ്യം തൃശ്ശൂരിൽ ഉണ്ടാവും നാളെ രാവിലെ വരെ. ഓക്കെ, അപ്പൊ പൊളിക്ക്.